ഹോട്ടൽ നടത്തുമ്പോൾ ഹോട്ടലിൽ ലഭിച്ചിട്ടുള്ള തൊഴിലാളികൾ അവർ നല്ല തൊഴിലാളികളാണോ, അവർ കൃത്യമായി അതിനെക്കുറിച്ച് അവർ പറയുന്ന ഫീൽഡിൽ നല്ല തൊഴിലാളികളാണോ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയാൻ എന്താ ചെയ്യാറ്? കാരണം അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഈ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യുന്ന ഡെവലപ്പറും കൂടിയാണ്. അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ നമുക്ക് ഒരു തൊഴിലാളി, ഇപ്പോൾ ഹോട്ടലിനെ സംബന്ധിച്ച് ഏറ്റവും പാചകക്കാരൻ തന്നെയാണ് അവിടുത്തെ കിങ്. അപ്പോൾ ഈ തൊഴിലാളി എവിടെ നിന്ന് പഠിച്ചു, ഫീഡ്ബാക്ക്, ഏത് ഹോട്ടലുകളൊക്കെ ജോലി ചെയ്തു. കാരണം നമ്മളൊരാളെ വെക്കുമ്പോഴേ അയാൾ ആ ക്യാരക്ടറും കൂടെ അയാൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കപ്പ് എങ്ങനെയൊക്കെയാണ് അയാളുടെ ക്രയവിക്രയങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വ്യക്തമായ ബോധം ഈ നടത്തുന്ന ഓണർക്കില്ലെങ്കിൽ നമ്മൾ മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞ പോലെ പൂട്ടിപ്പോകേണ്ട ഹോട്ടലുകളുടെ ലിസ്റ്റിലേക്ക് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം കറക്റ്റായിട്ടുള്ള കുക്കല്ല, അല്ലെങ്കിൽ സപ്ലയർ അല്ല, അല്ലെങ്കിൽ കാഷ്യർ അല്ല, അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ അതിൻ്റെ മാനേജർ കറക്റ്റല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം എനിക്ക് തന്നെ കിട്ടിയ അനുഭവങ്ങളുണ്ട്. കാരണം ഞാൻ ഒരു തൃശ്ശൂരിലൊരു സ്ഥാപനം ചെയ്തിരുന്ന സമയത്ത് മിക്കവാറും ക്യാമറകൾ ഇവർ തന്നെ ഗ്യാങ്ങായിട്ട് നശിപ്പിക്കും. എന്നിട്ട് അവരതിന്ന് ബില്ലിങ് ചെയ്യാതെയും ഒക്കെ ആയിട്ട് ഇൻവെൻട്രി സിസ്റ്റം പ്രോപ്പറായിട്ടുണ്ടായിരുന്നില്ല അന്നൊന്നും. ഇതിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടിരിക്കും, ഒരു രക്ഷയില്ല. കാരണം തെളിവില്ലാതെ നമുക്ക് വേറെ എവിടെയും പോയി പറയാനും പറ്റില്ല. ഇതിൽ കുറച്ച് കള്ളും അല്ലെങ്കിൽ കഞ്ചാവൊക്കെ ഉള്ള ടീമാണെങ്കിൽ അവരൊരു ഗ്യാങ് പെട്ടെന്ന് അവർ തമ്മിൽ ഒട്ടും. ഒട്ടിക്കഴിഞ്ഞാൽ ഓണർക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും. ഇവൻ നടത്തും, പക്ഷെ അവിടെ ആൾ പ്രസൻ്റ് അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും 10 രൂപ സമ്പാദിച്ചാൽ അത് മുഴുവൻ ഇവർ എടുത്ത് ഷെയർ ചെയ്തിട്ട് പോകും. എല്ലാ ദിവസവും നോക്കുമ്പോൾ കാരണം ഇൻവെൻട്രി സിസ്റ്റമോ അല്ലെങ്കിൽ ബില്ലിംഗ് സിസ്റ്റമോ ഒന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ക്യാമറയൊന്നും ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇതിനെ കൊണ്ടുപോകാൻ വലിയ പാടാണ്. കാരണം അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഇതിൻ്റെ ഉള്ളിലുള്ള സംവിധാനം. അതുപോലെ തന്നെ ഒരു ഓണർ എന്നുള്ള നിലക്കും എപ്പോഴും ചിലപ്പോൾ അതിനകത്ത് വന്നിരിക്കാനും കഴിയില്ല. അപ്പോൾ അതിന് സിസ്റ്റത്തിലൂടെ ഓടിക്കുമ്പോഴാണ് അത് നമുക്ക് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത് ട്രാക്ക് ചെയ്യാനുള്ള ചെറിയ ചെറിയ പെട്ടെന്ന് ഒരു വാട്സപ്പ് ഉപയോഗിക്കുന്ന പോലെ പഠിക്കാവുന്ന സോഫ്റ്റ്വെയറുകളുണ്ട്. അതുപോലെ തന്നെ ഒരു മിനിമം അഗ്രിമെൻറ്റ്. കാരണം ഗൾഫിലൊക്കെ വൃത്തിഹീനമായ സാഹചര്യമാണെങ്കിൽ അവിടെയുള്ള ക്ലീനിങ് സ്റ്റാഫിനായിരിക്കും പെനാൽറ്റി കിട്ടുക. നമ്മളെ നാട്ടിൽ അതല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ സെൻസിറ്റീവാണ്. ആ പെനാൽറ്റി തരിക ഓണർക്കാണ്.
നമ്മൾ പെട്ടുപോകും. കാരണം നമ്മളവർക്ക് ശമ്പളം കൊടുത്ത് അവർ നേരെ ചൊവ്വ ജോലി ചെയ്യാത്തതിനുള്ള ഫൈൻ നമ്മളെ കൊണ്ട് അടപ്പിക്കേണ്ടത്. എന്തെങ്കിലും പറഞ്ഞാൽ അവർ പിറ്റേന്ന് ഇറങ്ങിപ്പോയിട്ട് വേറെ കടയിൽ ജോലിക്ക് കയറും, നമ്മളെ കാര്യം പോക്കായിരിക്കും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു മന്ത്ലി സാലറി സ്കെയില്, അതുപോലെ തന്നെ ലേബർ ഇതിൽ റിപ്പോർട്ട് ചെയ്ത് അതിനൊരു വ്യക്തത ഉണ്ടാക്കണം. പിന്നെ നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ട്. കൊണ്ടുവന്നാൽ ഇവിടെയുള്ള വ്യവസായികൾ നിലനിൽക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ശിഷ്യനുണ്ട്, അദ്ദേഹം ഇപ്പോൾ ഉക്രൈനിലാണ്. അദ്ദേഹം ഇന്ത്യൻ സ്റ്റൈലിലെ റെസ്റ്റോറൻറ്റാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വരാൻ പറ്റില്ല. പാസ്പോർട്ട് അവർ മേടിച്ച് കയ്യിൽ വെക്കും. പിന്നെ അതുപോലെ തന്നെ ഗൾഫിലൊക്കെ പൊതുവായിട്ട് അവിടെ വല്ല നെറ്റ്വർക്ക് അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചാട് അല്ലെങ്കിൽ അനുസരണക്കേട് ചെയ്താൽ അവന് ഒരു സീൽ വെച്ചിട്ട് വിടും. പിന്നെ അവൻ 2-3 കൊല്ലം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അവനോട് എന്ത് കണക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അത് അവന് ഉപകാരപ്പെടാതെ പോകും. ആ സിസ്റ്റം ഒന്നും നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിലില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ജാഗരൂകരാകുക, അതിൻ്റെ ഒരു എഗ്രിമെൻറ്റ് ചെയ്യുക. എഗ്രിമെൻറ്റ് ഫോർമുല ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ സഹായിക്കാട്ടാ, ഞാൻ അയച്ചുതരാം. എന്നോട് കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. എവിടെ അവൻ വർക്ക് ചെയ്തു, വന്നാൽ തന്നെ എല്ലാം എടുക്കണമെന്നില്ല. പിന്നെ അറ്റ്ലീസ്റ്റ് ഒരു 2 ബന്ധുക്കളുടെ നമ്പർ മേടിക്കുക, അതിൽ വിളിച്ചു നോക്കി ഇയാളിങ്ങനെ വന്നിട്ടുണ്ട്, ഈ ജോലിക്ക് തന്നെ വന്നിട്ടുള്ളത് എന്നുള്ള ചോദിക്കുക. പിന്നെ വേറെ പറ്റുമെങ്കിലും ഒരു 4 പേരുടെ അവനറിയുന്നവരെ നമ്പറൊക്കെ മേടിച്ച് വെക്കുക. കാരണം പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ മൊബൈലും ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ ജട്ടി പോലെ അടിച്ചുകൊണ്ട് പോകുന്ന ടീമുകൾ ഇഷ്ടം പോലെ ഇതിനകത്ത് ഹോട്ടൽ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ വരുന്ന സ്റ്റാഫ് നല്ല സ്റ്റാഫാണോ, അവന് നല്ല നിലയ്ക്ക് എല്ലാവരും സംശയ ദൃഷ്ടിയിൽ കാണണമെന്നല്ല, ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കി പഠിച്ച് അവരുടെ വീട്ടിലെന്താണ് അവരുടെ സ്വഭാവം, അവരുടെ അച്ഛനമ്മ അല്ലെങ്കിൽ ഭാര്യ അവരൊക്കെ ആയിട്ടുള്ള സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്നെ പോലെയുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യാം. അയാൾ പ്രോപ്പറാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അയാളെ ചെക്കപ്പ് ചെയ്തിട്ട് പറയാം, അയാൾ ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന ആളാണ്, അല്ലെങ്കിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ 90% അയാൾ ബെസ്റ്റാണ്, 10% അയാൾ ഹൈഡാണ്. ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള എക്സ്പെർട്ടുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയും. അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം, അതുപോലെ ഫുഡ് ക്വാളിറ്റി, ഇതെല്ലാം. കാരണം ഇവൻ്റെ സ്വഭാവം ശരിയല്ലെങ്കിൽ RKG ഒക്കെ ഭയങ്കര വിലയല്ലേ, 600 രൂപയുടെ RKG ഒക്കെ ചിലപ്പോൾ പല വഴിക്കും അവിടുന്ന് പോകും. അതുപോലെ എനിക്ക് ബാംഗ്ലൂരിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒരു ലേഡി അത് അത്തിബൽ ആനേക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവരകത്ത് പോയിട്ട് പരിപ്പ്, ഓയിൽ, മട്ടൺ പീസ് ഇതൊക്കെ പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഞാനത് എനിക്കൊരിക്കലും സംശയം തോന്നിയിട്ട് ഞാൻ പിടിച്ചു കൈയോടെ. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചണിലുള്ള അവസ്ഥകൾ. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ശമ്പളത്തിൻ്റെ പുറമെ കിമ്പളം എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊള്ളയടിക്കപ്പെടും. അപ്പോൾ സാഹചര്യം ഇല്ലാണ്ടാക്കുക. അപ്പോൾ ജ്വല്ലറികളൊക്കെ അതിന് വലിയ നല്ലൊരു ഉദാഹരണമാണ്. കംപ്ലീറ്റ് കൗണ്ടഡാണ്, complete each and every milligram അവിടെ കൗണ്ടഡാണ്. അതിനുള്ള ആ നോട്ടം അതിലേക്ക് എത്തുന്ന രീതിയിൽ അതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജോയി ആലുക്കാസിൽ ജോയി ഏട്ടൻ അവിടെ എപ്പോഴെങ്കിലും ഇരിക്കണം നമ്മൾ കണ്ടിട്ടുണ്ടോ? കല്യാൺ സ്വാമി എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ആ സിസ്റ്റമാണ്. അപ്പോൾ ഇതേപോലെ ഒരു സിസ്റ്റം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിന് ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ആ വരുന്ന ലേബർ കറക്റ്റാണോ ഇല്ലേ എന്നുള്ളത്, പിന്നെ അവരുടെ വർക്ക്, ഡീറ്റെയിൽ വർക്ക്, ഇപ്പോൾ പൊറോട്ടക്കാരനാണെങ്കിൽ അത് നിങ്ങൾ എന്നെയുമായി പേഴ്സണലി മീൻസ് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അത് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞുതരാൻ കഴിയില്ല. അവൻ ആ ചെയ്യുന്നതിൽ പെർഫെക്റ്റ് ആണോ എന്നറിയണമെങ്കിൽ പല ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബിരിയാണി ആണെങ്കിൽ അതിൻ്റെ അരികളെക്കുറിച്ച്, പൊറോട്ട ആണെങ്കിൽ അതിൻ്റെ മൈദ, അതിൻ്റെ യൂസിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അതുപോലെ ഇപ്പോൾ മിനിമം ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നല്ല പൊറോട്ടക്കാരനാണെങ്കിൽ, ആസ് എ പ്രൊഫഷണൽ ആണെങ്കിൽ സിംഗിൾ ബോളെ പിടിക്കൂ, സിംഗിൾ ബോളെ വീശുള്ളൂ, സിംഗിൾ ബോളെ ചുരുട്ടുള്ളൂ. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൻ നല്ല ഒറിജിനൽ പൊറോട്ടക്കാരനാണോ എന്നുള്ളത് അറിയാം. അതുപോലെ ആ തൊഴിലിനെ സ്നേഹിക്കുന്ന ആളാണോ എന്നുള്ളതും നമുക്ക് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ ആളുകളായിട്ട് കൊളാപ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലൈഫ് ടൈം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇതിനൊക്കെ ഒരു നല്ല തീരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നല്ല സ്റ്റാഫിനെ കിട്ടിയെങ്കിൽ മാത്രമേ സംഗതി വിജയിക്കുള്ളൂ, ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളില്ലാത്ത അവസ്ഥയിൽ അവരൊക്കെ തന്നെയാണ് ഈ കട നോക്കേണ്ടത്. അതിനുള്ള മെൻ്റൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ അവർക്കൊരു വിഷൻ സെറ്റ് ചെയ്യണം. ഒരു നൈസ് വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവരും എന്ത് ചെയ്യുള്ളൂ, നിങ്ങളെ കൂടെ കുറേ നാളുണ്ടായിരിക്കുള്ളൂ. അത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. അതിനുള്ള ട്രെയിനിങ് കൊടുക്കണം. നിങ്ങൾ ഹോട്ടലിൽ നിങ്ങളാദ്യം ഈ ഓണറാണെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് നല്ല അവെയർ ആയതിനു ശേഷം നിങ്ങൾ മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിക്കാനും മറക്കണ്ട. മറന്നാലറിയാലോ നിങ്ങൾക്കാണ് നഷ്ടം വരിക. നല്ല അറിവുകളെ എപ്പോഴും നമ്മൾ അതിനെ സേവ് ചെയ്യാൻ ശ്രമിച്ചാൽ പിന്നീട് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കിട്ടും. Okay, thank you for watching.